ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റുകളാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള കുറച്ച് അഗ്ലോണിമ ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ഗ്രീനും യെല്ലോയും കൂടി മിക്സായിട്ട് കുറച്ച് നാരോ ഒക്കെ ആയിട്ടുള്ള ലീഫുകളുമായിട്ടുള്ള ഈ ഒരു അഗ്ലോണിമ നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇതും വലിയ കോസ്റ്റ്ലി അല്ലാത്ത ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ റെഡി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഓറഞ്ച് കളറും ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് ഫിറ്റോണിയ പ്ലാന്റാണ്. ഫിറ്റോണിയ പല കളറുകളിലായിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊരു 3 വെറൈറ്റി ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനിയുള്ളത് ഭംഗിയിൽ മികച്ച് നിൽക്കുന്ന ഒരു അഗ്ലോണിമ ചെടിയാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷ്യൻ, അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് നല്ല പിങ്ക് കളറ് സ്പ്രെഡായിട്ട് നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റായി മാറുന്ന ഒരു ചെടിയാണിത്. ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഭംഗി തരുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് അതിനേക്കാളേറെ ഭംഗിയുള്ള നല്ല റൗണ്ട് ലീഫുകളൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഒരു കളർഫുള്ളായ പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൽപ്പെട്ട പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല റൗണ്ട് കളറായിട്ടാണ്. ആദ്യം വരുന്ന ലീഫുകൾ ഇതുപോലെ ലൈറ്റ് കളറും പിന്നെ മെച്ചുവേർഡായ ലീഫുകൾ നല്ല ഡാർക്ക് റെഡ് കളറുമായിട്ട് മാറും. ഇനി നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഗോൾഡൻ ലിപ്സ്റ്റിക് എന്ന പ്ലാന്റാണിത്. ഇത് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ഈ ഒരു കളറായിട്ട് നല്ല ഭംഗിയോടെ വരുന്ന പ്ലാന്റാണ്. ഫുള്ളായിട്ട് റെഡ് ലീഫുകൾ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ കൂടുതൽ സ്പ്രെഡായിട്ട് വരും. വലിയ കോസ്റ്റ്ലി അല്ലാത്ത പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെയുള്ള പിങ്ക് ലിപ്സ്റ്റിക്കാണിത്. ഫുള്ള് കളറായിട്ട് ഈ ഒരു പിങ്ക് കളർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് വലിയ കോസ്റ്റ്ലി അല്ലാത്ത പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. ഇനിയുള്ളത് കുറച്ച് റേറ്റ് കൂടുതലുള്ള നല്ല ഭംഗിയുള്ള പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. നല്ല ലീഫുകളും നല്ല കട്ടിയുള്ളൊരു തരം ലീഫാണിതിന്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ ഒരു ചെടിയും നമ്മുടെ ഗാർഡനിന് ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്ന പ്ലാന്റാണ്. അതുപോലെയാണ് അതിൻ്റെ ഒരു കളറും രീതിയൊക്കെ വരുന്നത്. പിന്നീട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിയ റേറ്റൊന്നും ഇല്ലാത്ത ഒരു പ്ലാന്റാണിത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്.
ഇത് നമുക്ക് കുറഞ്ഞ പ്ലാന്റുകളുള്ളൂ സെയിലിന്. ഇനിയുള്ളത് അഗ്ലോണിമ ചെടികളിൽ അത്യാവശ്യം മനോഹരിയായ വൈറ്റ് ലഗാച്ചി പ്ലാന്റാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഗ്രീനും യെല്ലോയും റെഡും കൂടെ മിക്സായ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ പ്ലാന്റാണ്. നല്ല പിങ്ക് കളറ് സ്പ്രെഡായിട്ട് ഫുള്ളായിട്ട് പിങ്ക് ലീഫുകൾ വരുന്ന ഒരു ചെടിയാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ പ്ലാന്റിൻ്റെ ബേബിയാണ്. ഇനിയുള്ളത് ബിർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. കൂടുതൽ കൂടുതൽ ഇതിൻ്റെ ലീഫുകൾ വൈറ്റ് കളറ് സ്പ്രെഡായിക്കൊണ്ടിരിക്കും. നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ്, ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇനിയുള്ളത് അഗ്ലോണിമയാണ്. റേറ്റ് കുറഞ്ഞ അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് റെഡ് എമറാൾഡ് പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളിൽ പടർന്ന് വരുന്ന ആ ഒരു റെഡ് കളറാണ് ഇതിനെ വെറൈറ്റി ആക്കുന്നത്. മെച്ചുവേർഡായി വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫുകൾ റെഡ് കളറ് കൂടുതൽ കൂടുതൽ വരുന്ന നല്ല ഭംഗിയോടെ വളരുന്നൊരു പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ആന്തൂറിയം റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറ് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഇത് റെഡ് പനാമയാണ്. പനാമ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇത് കുറച്ച് വലിപ്പക്കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയാണ്. റെഡ് പീക്കോക്ക് വർഗത്തിൽപ്പെട്ടതാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ രണ്ട് പ്ലാന്റ് വരുന്നുണ്ട്. ഇനിയുള്ളത് കലാത്തിയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ കലേഡിയം പ്ലാന്റ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കയ്യിലുള്ള കളക്ഷനൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ ഒരു ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പിക്ചർ എനിക്ക് അയച്ചു തരണം. എന്നിട്ട് ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങൾ ചെടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചെടികൾ ഞാൻ വരുന്ന സമയത്ത് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.